കോരനെ മക്കളെയും കൊന്നിട്ട് മൂടിയിട്ടൊരാകാശഗോപുരം തീർത്തിട്ടുമീ ഘോരപ്പകയെന്തു തമ്പിരാനേ, നിന്റെ വായിൽ പഴുതുണ്ടോ തിന്നിടാനേ.
ഹായ്, നമസ്കാരം. ഞാൻ എവിടെയാണെന്നറിയാമോ? നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. ഒരു ചരിത്ര പ്രധാനമായ ഒരിടത്ത് വന്നിട്ടൊരു വീഡിയോ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം അറിയാമോ? ഇന്നത്തെ ദിവസം വേൾഡ് ഡിസബിലിറ്റി ഡേ ആണ്. ഞങ്ങൾക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ദിവസം ഒന്നും വേണ്ട എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും പറയും പോസിറ്റീവായിരിക്കണമെന്ന്. പക്ഷേ നെഗറ്റീവുകളുടെ ഒരു കൂമ്പാരമാണ് ഞങ്ങൾ. എന്ന് വെച്ചാൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ. ഞാൻ തൂക്കുപാലത്തിലാണുള്ളത്. എവിടെയാണ് തൂക്കുപാലം എന്ന് വെച്ചാൽ പുനലൂർ തൂക്കുപാലം, ചരിത്ര പ്രധാനമായ ഒരിടം, അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ തന്നെ ഇറങ്ങിയപ്പോൾ എനിക്ക് ഫ്രണ്ട്ലി ഒന്നും അല്ലായിരുന്നു. ഒരുപാട് പേര് വന്ന് സഹായിച്ചു. പിടിക്കണോ പിടിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇറങ്ങി അങ്ങനെ വന്നു. ഇവിടെ ഞാനൊരു അതിഥിയെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. ഒരു സ്പെഷ്യൽ അതിഥി. ഇന്നത്തെ ദിവസത്തെ നിങ്ങളെ മുമ്പിൽ കാണിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ അതിഥിയെ പ്രതീക്ഷിച്ച് ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വരും. അപ്പോൾ ആളിനെ എടുക്കാം, ആൾ വരട്ടെ.
ആഹാ.
ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ അതിഥിയാണെന്ന്. ഇന്നത്തെ ദിവസത്തിന് കാണിക്കാൻ പറ്റുന്ന ഒരു അതിഥിയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം എന്നെ പോലെയോ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ പോലെയോ ഒന്നും ആയിരുന്നില്ല. നന്നായി നടന്ന് നന്നായി അടിച്ചു പൊളിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് വൈബ് തരുന്ന ഒരാളായിരുന്നേ. അപ്പോൾ നമ്മൾ കൊച്ചു നാളിലെ അല്ലെങ്കിൽ നമ്മൾ ചെറിയ പ്രായത്തിലെ നമ്മൾ ഡിസബിലിറ്റിയുടെ ഭീകരതകളൊക്കെ അനുഭവിച്ച് വന്ന പ്രായം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായം മുതലേ കൗമാര പ്രായമൊക്കെ ഭയങ്കര അങ്ങനെ ഉള്ള ഒരു സമയമല്ലേ. പക്ഷേ ഈ മനുഷ്യൻ ഇതെല്ലാം ആസ്വദിച്ച് കഴിഞ്ഞപ്പോഴിന് ശേഷമാണ് കൗമാരവും യൗവനത്തിലേക്ക് ആയി നല്ല പൊളിച്ചു നടന്ന സമയത്താണ് പെട്ടെന്ന് ആക്സിഡൻ്റലി ഡിസേബിൾഡ് വ്യക്തി എന്നൊരു ഇത് വന്നത്. എങ്ങനെ ഡിസേബിൾഡ് എന്ന് പറയുന്ന ഒരു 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 കാറ്റഗറിയിലോട്ട് പുള്ളിക്കാരൻ മാറിയെന്ന് എനിക്കറിയില്ല. പക്ഷേ പോസിറ്റീവ് വൈബാണ്, നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് കരുതുന്നു. അറിയാത്തവർക്കായിട്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മൾ ഈ ആങ്ങളമാർ, ഓൺലൈൻ ആങ്ങളമാർ അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ട്, ഞാൻ പറയാം, എന്നെ സപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ ഞാൻ പറയാം. ആ മുഖ്യ അതിഥിയെ ഞാൻ കാണിക്കാൻ പോവുകയാണ്. കാണിച്ചു കൊടുക്കാക്കച്ചേ. ഇതാണ് നമ്മുടെ മുഖ്യ അതിഥി, സർവകലാ വല്ലഭൻ എന്നൊക്കെ പറയൂലേ, അതാണ്. കുറെ നാളായിട്ട് കാണിക്കണം കാണിക്കണമെന്ന് വിചാരിക്കുന്നു. സനോജ് നടയിൽ എന്നാണ് പേര്. സർവകലാ വല്ലഭനാണ്. പാട്ട് പാടും, ആട്ടമാടും, നൃത്തമാടും, വരയ്ക്കും, എഴുതും, എല്ലാം ഉള്ള ഒരു എല്ലാ കുൽസിത പ്രവർത്തികളും ഉള്ള ഒരാള്.
വഴക്കൂടും.
വഴക്കൂടും, അടി കൂടും, ദേഷ്യം വന്നാൽ എന്തും പറയും.
കവിയും ഗായകനുമാണ്.
കവിയും ഗായകനും പ്രശസ്തനും. ഞാൻ എപ്പോഴും പറയും, ഇവൻ ഇവിടെ ഒന്ന് നിൽക്കാനുള്ള ഒരു തലയൊക്കെ നരച്ചിരിക്കുന്നതിൽ എൻ്റെ ഇളയതാണ് കേട്ടാ.
അപ്പോ പിന്നെ ഈ ചങ്ക് ബ്രോയെ കാണിക്കാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തത്. ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരാളെ തന്നെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അങ്ങനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഈ മനുഷ്യന്റെ എല്ലാ അത്ഭുതങ്ങളും കാണാം. ഒരാളെ ഒരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായ ആളിനൊരു ട്രാജഡി ഉണ്ടായ ആൾ പിന്നോക്ക് അവസ്ഥയിലോട്ട് പോകുമ്പോഴാണ് ആളിന്റെ കഴിവുകൾ സമൂഹത്തിൽ കൂടുതൽ ഇതാവുന്നത്. അല്ലെങ്കിൽ സനോജിനെ ആൾക്കാരൊന്നും അറിയില്ല. സനോജിന് ഈ വലിയൊരു നഷ്ടം ഉണ്ടായപ്പോഴാണ് സനോജിനെ അറിയാൻ തുടങ്ങിയത്. സനോജിന്റെ നഷ്ടം എന്താണ്, സനോജിന് എന്താണ് പറ്റിയത്, സനോജ് ആരാണെന്ന് സനോജ് പറയും. ഞാനൊരു വലിയ വീഡിയോ എടുക്കുന്ന ആളൊന്നുമല്ല. നമ്മൾ പണ്ട് തൊട്ടേ ഭയങ്കര ചങ്കാണ്, ചങ്ക് ചങ്ക് ചങ്കാണ്.
ഹായ്, ദീജസ് പറഞ്ഞ ആ ആൾ, ആ ചങ്ക് ബ്രോ ഞാനാണ്, സനോജ് എന്ന് പറയും. ഒത്തിരി സന്തോഷം കേട്ടോ, ചിരിച്ചിട്ട് എനിക്ക് ഇവിടെ വേദന എടുക്കുന്നത്. ദീജസ് എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യം കേട്ടുകൊണ്ട് തന്നെ ചിരി. പിന്നെ ദീജസിൻ്റെ ആ ഒരു പ്രസൻസ്, നമുക്ക് തന്നിരിക്കുന്ന സ്ഥാനം, ഈ പിന്നെ ആങ്ങളമാർ, ഓൺലൈൻ ആങ്ങളമാരെന്നൊക്കെ പറയുന്ന പോലെ അല്ല, അതിനപ്പുറം എന്നൊരു സ്ഥാനം തരുമ്പോൾ തന്നെ നമുക്കത് വലിയ സന്തോഷമാണ്. 2009 ടിപ്പറടിച്ചാണ് എൻ്റെ വലത് കൈ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇടത് കൈ വെച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്താണ് ഇപ്പം വരകളൊക്കെ വരയ്ക്കുന്നത്. ഇപ്പം ഈ ദീജസ് പറഞ്ഞ പോലെ 2009 കൈ പോകുമ്പോൾ 24 25 വയസ്സാണ്. ആ സമയത്ത് കൈ പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. കാരണം വലത് കൈ നഷ്ടപ്പെട്ടിരിക്കുന്നു, നമ്മുടെ ആയുധമാണ്. പിന്നെ അതോടൊപ്പം നമ്മുടെ ഒരു ഒത്തിരി കാര്യങ്ങൾ, പ്രണയം, തൊഴിൽ, വർഷങ്ങളോളം ചെയ്തു വന്ന തൊഴിൽ, പിന്നെ സിനിമയിലൊക്കെ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് ഞാനൊരു നിമിഷം അതെല്ലാം ചിന്തിച്ച് തലയിലിങ്ങനെ കയറുക. പക്ഷേ അവിടെ നിന്ന് ഞാൻ വിചാരിച്ച് പോണാൽ പോട്ടും പോണാന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഇടതൈ വെച്ച് പരിശീലിച്ച് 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 വരകളിലൂടെ, കവിതകളിലൂടെ എല്ലാം വന്ന് വന്ന് ഇപ്പം സിനിമയിൽ കരിമ്പടം എന്ന് പറയുന്നൊരു പടത്തിൽ ഇപ്പം അഭിനയിക്കുന്നുമുണ്ട്. അപ്പോൾ അന്ന് നടക്കത്തില്ലെന്ന് വിചാരിച്ച കാര്യങ്ങളെല്ലാം പിന്നീട് നടന്നു കേട്ടോ. പിന്നെ പ്രണയം പോയെങ്കിലും അതിലും സ്നേഹമുള്ള ഒരു പെൺകുട്ടിയെ എൻ്റെ ജീവിതസഖിയായിട്ട് വന്നു, വിജി, ഒരു മകൻ യുവൻ, അമ്മ സരളാബായി. അപ്പം അതുപോലെ തന്നെ പടം വരച്ച് തന്നെ MA Yusuf Ali സാറിൻ്റെ അടുത്തെത്തി. അദ്ദേഹം ആ പടം കണ്ടു, എന്നെ വിളിപ്പിച്ചു, പടം കണ്ടു. അദ്ദേഹം എനിക്ക് വീട് വെക്കാൻ പൈസ തന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കണ്ട ഏറ്റവും അടുത്ത എന്ന് പറഞ്ഞാൽ ഇപ്പം കേരളം വരച്ച് ഡാവിഞ്ചി സുരേഷ്, അതിനെ ഞാൻ ഒന്ന് പകർത്തി വരച്ചപ്പോൾ അദ്ദേഹം വന്ന് തൃശ്ശൂരിൽ നിന്ന്, അതും തൃശ്ശൂർക്കാരൻ കേട്ടോ. വലത് കൈ ഉള്ളപ്പോഴല്ല, വലത് കൈ പോയതിനു ശേഷമാണ്. വലത് കൈ ഉള്ളപ്പോൾ ഞാൻ ഇതുപോലെ പടം വരയ്ക്കും, കളമെഴുതും, കവിത എഴുതും, എല്ലാം ചെയ്യും. അതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ കൈ പോയതിനു ശേഷം ആണ് എന്നെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്, വാർത്തകളും ഇങ്ങനെയൊക്കെ വരികയൊക്കെ ചെയ്തു. പിന്നെ ഈ അടുത്ത രീതി പറയുമല്ല, എനിക്ക് അത്രത്തോളം വിഷമം ഉണ്ടാകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്ന ഒരു ആളാണ് ദീജൂസ്.
ഞാനും
ദീജൂസിൻ്റെ അവസ്ഥ അറിയാം എങ്കിൽ പോലും ദീജൂസ് എന്നെ പലപ്പോഴും കൈപിടിച്ച് നിർത്തിയിട്ടുണ്ട്. അത് ഞാനത് വേറൊന്നും പറയുന്നില്ല, അപ്പം അത്രത്തോളം കരുണയും സ്നേഹവും നൽകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഡായ്.
അപ്പോൾ എന്തായാലും ദീജൂസ് ഇവിടെ വന്ന് ഈ വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോൾ അത് വലിയൊരു അഭിമാനമാണ് എനിക്ക്. കാരണം അവിടുന്ന് വരുവാണ്, പിന്നെ കിളിമാനൂരിൽ നിന്ന് വരുവാണ് നൈമിത്രയുടെ. എല്ലാവർക്കും അറിയാം നൈമിത്ര. അപ്പോൾ കിളിമാനൂരിൽ നിന്ന് ഇവിടെ വന്ന് എന്നെ കണ്ട് ഈ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. ഇന്ന് ലോക ഭിന്നശേഷി ദിനമാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്കൂളിലൊരു പ്രോഗ്രാമും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നല്ല ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സജി എന്ന് പറയുന്ന വസ്തു വന്നായിരുന്നു, വെറുതെ വന്നായിരുന്നു. പിന്നെ യൂസഫ് അലി സാർ വീട് വെച്ച് തന്നു. പിന്നെ കുറച്ച് അല്ലാതെ കുറച്ച് ആൾക്കാരും കൂടെ സഹായിച്ചൊക്കെയാണ് ആ വീട്. അപ്പോൾ അങ്ങനെ അതെല്ലാം ഒരു വീടും വസ്തുവൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കടങ്ങളുണ്ട്. ഈ സാമ്പത്തിക പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കൈ പോയതിന് ശേഷം പിടിച്ചിരിക്കാൻ വേണ്ടി കടകളൊക്കെ ഇട്ട് മൈക്രോ ഫിനാൻസ് ലോണുകൾ മറ്റു ലോണുകളൊക്കെ എടുത്ത് പിന്നെ അതൊക്കെ ഇങ്ങനെ ഇപ്പം വരച്ച് കിട്ടുന്ന കാശെല്ലാം അതിലോട്ട് അടച്ചു പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുള്ള ഒഴിച്ച് ബാക്കി ഹാപ്പിയാണ്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ ഹാപ്പിയാണ്. നമ്മൾ പിന്നെ പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് ആശയങ്ങൾ വരയ്ക്കുന്നുണ്ട്, പുതിയ പുതിയ ആശയങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം പ്രാവർത്തികമാക്കണം. എന്തായാലും പൊരുതുകയാണ്. ജീവിതത്തെ സന്തോഷത്തോടെ നേരിടുന്നു, ജീവിതത്തെ സന്തോഷത്തോടെ കാണുന്നു. പിന്നെ എന്നെ പോലെ അല്ലെങ്കിൽ ദീജൂസിനെ പോലെയൊക്കെ ഞങ്ങളൊക്കെ ചിരിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ഉള്ളിൽ ഈ കടലിരമ്പുന്നുണ്ടെന്ന് പറയാം. ദീജൂസിനെ ഞാൻ പലരോടും പറയുന്നൊരു കാര്യമാണ്, ഈ എന്തോ പിന്നെ ഒരു ഉരുക്കുള്ള വനിത, കരുത്തിയായ വനിത എന്നൊക്കെ പറഞ്ഞ് ചിലർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നതാണ്. ഞാൻ ആ ദീജൂസിൻ്റെ പേരാണ് ഞാൻ ആലോചിക്കുന്നത് സത്യം പറഞ്ഞാൽ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു നൈമിത്ര പോലുള്ള സംഭവം അല്ലെ അങ്ങനെയുള്ള ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മുടെ ഇക്ക ഉൾപ്പെടെ എല്ലാവരും സഹായിക്കുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല, ആ ഒരു മനസ്സ് എനിക്കൊരു എന്റർപ്രണർ ആവണം എന്ന് വേണ്ടി അതിന് വേണ്ടി പൊരുതുവാണ്. KFC എന്ന് പറയുന്ന സാധനം അദ്ദേഹം 70-ാമത്തെ വയസ്സിലാണ് രക്ഷപ്പെട്ടത്. അവസാനം മടുത്താണ് അദ്ദേഹം രക്ഷപ്പെടുമ്പോഴാണ് ഈ KFC രക്ഷപ്പെടുന്നത്. അങ്ങനെയൊന്നും ആവരുത്. നൈമിത്ര പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പോപ്പുലർ ആവുകയും ദീജൂസ് ഉൾപ്പെടെ പലർക്കും അതൊരു താങ്ങായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ പറയാമേ.
ഇപ്പോൾ പിന്നെ ഞാനും വീഡിയോ എടുക്കുന്ന സമയം മുതൽ എന്തെങ്കിലും വ്യത്യസ്തമായി കാണിക്കണമെന്നൊക്കെ വിചാരിക്കുന്നതാണ്. എനിക്ക് പേജിന് കൂടുതൽ പ്രചോദനം നൽകിയത് തന്നെ സനോജാണ്. സത്യം. ഒരു ദിവസം സനോജ് എൻ്റെ അടുത്ത് പറയട്ടെ, ദീജൂസേ പിന്നെ എന്താണ് ഒരു കാര്യം ചെയ്യ്, പേജ് നന്നായിട്ട് വളർത്തിയെടുക്ക്, പേജിനെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പേജിൽ വീഡിയോകൾ ഇടാത്ത സനോജാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ പേജിൽ ഇട്ട് തുടങ്ങിയത് തന്നെ. അതിന് കാരണക്കാരനാണ്. പിന്നെ പാലുകാച്ച് നടത്തി, പാലുകാച്ചിന് നമ്മൾ പോയ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. പക്ഷേ ഒരു കാര്യം ഇതിനിടയ്ക്ക് പറഞ്ഞു, ദീജൂസ് വിഷമ സമയങ്ങളിൽ എന്നെ ചേർത്ത് പിടിക്കാറുണ്ടെന്ന്. ഇതിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. 2018 നമ്മൾ അച്ചാറിന് തുടങ്ങിയ സമയം മുതൽ എല്ലാ ആൾക്കാരുടെ ഇങ്ങനെ ദീജൂസിൻ്റെ NYMITRA നല്ലതാണ്. അന്നൊന്നും സത്യം പറയട്ടെ, ആദ്യ സമയങ്ങളിൽ അച്ചാർ നല്ലതൊന്നും ആയിരുന്നില്ല. എന്ന് വെച്ചാൽ
ആ നല്ലായിരുന്നു, നല്ലായിരുന്നു, കള്ളം പറയില്ല, അന്ന് തൊട്ടേ നല്ലതാ.
ഭയങ്കര ഭയങ്കര ടേസ്റ്റ് ഒന്നും എന്ന് വെച്ചാൽ നമ്മളങ്ങ് എത്തിപ്പെട്ടില്ല.
ഞങ്ങള് അല്ലല്ല നല്ലതായിരുന്നു.
എങ്കിൽ പോലും സനോജ് ഉൾപ്പെടെയുള്ള പുനലൂർ ടീം, കിഴക്കൻ മേഖല, ചേട്ടൻ സനോജ് എല്ലാവരും കൂടെയൊക്കെ ചേർന്നിട്ടാണ് നൈമിത്രയെ ഭയങ്കരമായിട്ട് വളർത്തിയത്. അങ്ങനെ കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്താണ് നമ്മൾ ഞാൻ സനോജ് ബ്രോ എന്നെ ഭയങ്കര ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്. അപ്പം എൻ്റെ അച്ഛൻ മരിച്ച് ഭയങ്കര പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദീജൂസേ അക്കൗണ്ട് നമ്പർ പെട്ടെന്ന് അയച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനി എന്ന് ചോദിച്ചു. അവ പറഞ്ഞ് ഒരു പിന്നെ ഒരു ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, ഈ എന്തെങ്കിലും സംരംഭം നടത്തി ഈ കോവിഡ് സമയത്ത് കട അടച്ചിട്ട് ആൾക്കാർക്ക് കറണ്ട് ബില്ല് വാടകയൊക്കെ അടയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കാന്ന് പറഞ്ഞു. ദീജൂസിൻ്റെ പേര് ഞാൻ പറഞ്ഞു, പെട്ടെന്ന് അക്കൗണ്ട് നമ്പർ. ഞാൻ പറഞ്ഞു വേണ്ട ബ്രോ, അത് വേണ്ട എന്ന് പറഞ്ഞു. ഇല്ല പറ്റൂല എന്ന് പറഞ്ഞിട്ട് അപ്പോഴ് ചെയ്തു. എൻ്റെ അത് അക്കൗണ്ട് നമ്പർ മേടിച്ച് എനിക്ക് പൈസ കറണ്ട് ബില്ല് അടയ്ക്കാൻ ആ കോവിഡ് സമയത്ത് അയച്ചു തന്ന ആളാണ്. എന്നിട്ടാണ് പറയുന്നത് ഞാൻ പ്രതിസന്ധി സമയത്ത് താങ്ങി പിടിച്ചിരുന്നു എന്ന്. അയ്യോ, അതൊരു വല്ലാത്ത കാര്യമാണ്. പിന്നെ പാട്ട് പാടുന്ന ഒരു സർവകലാ വല്ലഭനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കവിതകൾ പാടുന്നത്, കവിതകളിങ്ങനെ ആലപിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ആൾ ഇങ്ങനെ ലൈവ് ഇട്ടിരുന്നു, സനോജ് ബ്രോ പിന്നെ ഏതോ ഒരു പ്രോഗ്രാമിൽ കവിത ആലപിക്കുന്നു. ആ കവിത തന്നെ എനിക്ക് വേണ്ടി ഇപ്പോൾ പാടിത്തരണം, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഫോളോവേഴ്സിന് വേണ്ടി, അല്ലെങ്കിൽ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പാടിത്തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പഠിക്കാം നമുക്ക്.
ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞ്, വരയ്ക്കുന്നത് പറഞ്ഞ്, പിന്നെ കവിത, പിന്നെ കവിത ആലാപനം, കവിത എഴുത്ത്, ഇതെല്ലാം ഉണ്ട്. ഒരു നല്ല ഗായകനും കൂടാണ്. പക്ഷെ ഒരു കാര്യം മാത്രം പറഞ്ഞില്ല. ഈ തടികളിൽ കൊത്തുപണി എടുക്കുമായിരുന്നു ആദ്യം. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട് കൊത്തുപണികൾ. അതിനുശേഷമാണെന്ന് തോന്നുന്നു കൈ ആക്സിഡൻ്റ് ഒക്കെ വരുന്നതല്ലേ?
അതെ അതെ, ഞാൻ അന്ന് ജോലി കൊത്തുപണി ഒരു കൊത്തുപണി ചെയ്തിട്ട് വരുന്ന വഴിയാണ് ഈ ആക്സിഡന്റ് നടക്കുന്നത്.
വരുന്നത്. ആ.
എൻ്റെ ഉപജീവന മാർഗം ഡിസൈൻ വർക്കായിരുന്നു, വുഡൻ ഡിസൈനായിരുന്നു, കാർവിംഗ് കാർപ്പൻ്റർ ആയിരുന്നു.
ഉം. ഉം. ഉം.
കൊത്തുപണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് കത്തത്തില്ല, അതുകൊണ്ട് കാർവിംഗ് കാർപ്പൻ്റർ എന്ന് പറയുന്നത്.
ആ.
പിന്നെ വേരുകളിലൊക്കെ, തേക്കിൻ്റെയും ഈട്ടിയുടെയൊക്കെ വേരുകളിലൊക്കെ ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ട് ഡൈനിങ് ടേബിളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുമായിരുന്നു. ആ ആ ആ അങ്ങനെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെയോ വായിച്ചിട്ടുമുണ്ടത്.
അങ്ങനെ അങ്ങനെ അതെ അതെ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കളിമണ്ണിൽ ചെയ്യുമായിരുന്നു, കളിമണ്ണിൽ ഓരോ ശില്പങ്ങൾ ഉണ്ടാക്കുമായിരുന്നു.
ഉം.
പിന്നെ ഈ പറയുന്ന തെർമോക്കോളിലൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ആ
ഇപ്പം തെർമോക്കോളിലൊക്കെ പല സംഭവങ്ങളും ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അന്ന് കൈ പോകുന്നതിന് മുൻപ് ചെയ്യുമായിരുന്ന കൊത്തുപണി ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളിലും ഞാൻ ചെയ്യുന്നുണ്ട്, കളമെഴുത്ത് ഉൾപ്പെടെ.
ആ ആ ആ അതെ അതെ.
അതിലെല്ലാം നമ്മൾ പൂർവാധിക ശക്തമായിട്ട് തിരികെ വരികയും കളമെഴുത്തുണ്ട്, ക്ഷേത്രങ്ങളിൽ കളമെഴുത്ത്.
കളമെഴുത്തിന്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചില്ല. ആ ഉണ്ട്. ആ ഞാൻ കണ്ടിട്ടുണ്ട്. ഉം.
അപ്പം അതെല്ലാം പഴയതിനേക്കാളും ശക്തമായിട്ട് തിരികെ വന്നു.
ഉം.
കൊത്തുപണി മാത്രമേ ഉള്ളൂ നമുക്കിപ്പോഴൊരു വിങ്ങലായിട്ട് കിടക്കുന്നത്.
ആ ആ
പക്ഷെ ചെയ്യാൻ പറ്റും. അതൊരു ഒരു ഒരു റൂട്ടർ പോലെ സാധനമുണ്ട് ചെറുത്, അത് വെച്ച് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ആ ഇലക്ട്രിക്.
എന്തായാലും ഇപ്പം ഇലക്ട്രിക്കിൻ്റെ നോക്കട്ടെ.
ആ ആ
എന്തായാലും നമുക്ക് അതല്ല ഇപ്പം പ്രധാനം. ഇപ്പം നമുക്കിപ്പോൾ ഉദ്ദേശിക്കുന്നത് ജീവിതമാർഗം കണ്ടെത്തുക. ഇപ്പം സിനിമ എനിക്കൊരു ഇത് വരുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ വരപ്പാണ് ഇപ്പോൾ.
ആ
സ്കൂളുകളിലൊക്കെ മതിലുകളിലൊക്കെ വരയ്ക്കുന്നുണ്ട്. പിന്നെ ക്യാൻവാസുകൾ ആൾക്കാർ വരപ്പിക്കുന്നുണ്ട്. യൂസുഫ് അലി സാറിൻ്റെ പടമൊക്കെ വരച്ചപ്പോഴത്തേക്ക് അറിയാം നമ്മളങ്ങ് വൈറലായതുകൊണ്ട് ആൾക്കാർ ദീജൂസിൻ്റെ പടം ഞാൻ വരച്ചു തരും, ഉറപ്പായിട്ടും വരച്ചു
എൻ്റെ ഒരു പടം മനസ്സിലായി ഇക്ക എന്നും പറയുന്നു, കുറെ അവിടെ
അല്ല, ലൈവായിട്ട്
തരും.
പറയുന്നു സനോജിനെ കൊണ്ട് ലൈവായിട്ട് വരച്ച്
വരയ്ക്കണമായിരുന്നു, ലൈവായിട്ട്.
ദീജൂസിൻ്റെ
ആ വീഡിയോ എടുക്കണമെന്ന് കുറെ ആളുകൊണ്ട് പറഞ്ഞോണ്ടിരിക്കുകയാണ് കാക്കച്ചി.
ഇത് ഇപ്പം വരയ്ക്കുന്ന എങ്ങനെ? ഇപ്പം വരയ്ക്കായിരുന്നു, അത് സെറ്റപ്പ് കൊണ്ടുവന്നായിരുന്നു വരയ്ക്കായിരുന്നു.
എനിക്കിനി വരച്ച് തന്നിട്ട് നമുക്ക് അടുത്തത് വീഡിയോ ആക്കില്ല.
അല്ല, ദീജൂസിന് അങ്ങനെ വരയ്ക്കുന്നതല്ല, ദീജൂസിന് നല്ലൊരു പടം എനിക്ക് വരയ്ക്കണം.
അതാണ് ഞാൻ പറഞ്ഞ, എനിക്കങ്ങനെ വെക്കണം.
നമ്മൾ വരയ്ക്കും, പൈസ തരണേ, ചുമ്മാ കേട്ടോ. അപ്പം ദീജൂസിന്റെ ഇഷ്ടത്തിന് വേണ്ടി ദീജൂസിന്റെ എൻ്റെ കവിത ഭൂമി കറുത്താണ് എന്നുള്ള കവിത അതുമില്ലേ പോലെ.
ആ ആ മതി മതി മതി, അതാണ് എനിക്ക് ഇഷ്ടം.
കോരനെയും മക്കളെയും കൊന്നിട്ട് മൂടിയിട്ടൊരാകാശഗോപുരം തീർത്തിട്ടുമീ ഘോരപ്പക എന്തു തമ്പിരാനേ, നിന്റെ വായിൽ പഴുതുണ്ടോ തിന്നിടാനേ. കോരനെ മക്കളെയും കൊന്നിട്ട് മൂടിയിട്ടൊരാകാശഗോപുരം തീർത്തിട്ടുമീ ഘോരപ്പകയെന്തു തമ്പിരാനേ. നിന്റെ വായിൽ പഴുതുണ്ടോ തിന്നിടാനേ. വയലില്ല നിലമില്ല ചളിയില്ല ചരലില്ല കളിവള്ളമോടുന്ന തോടുമില്ല. നീർച്ചാലിലുള്ളോരിലച്ചാർത്തു നീക്കിയിട്ട് ദാഹം കെടുത്തും സ്മൃതിയുമില്ല. പാടം പകുത്തിട്ട് കാളകൂടം വിഷം തുപ്പുന്ന നാടുകൾ ചുടുകാടുകൾ. ഇനി എൻ്റെ ഓണത്തിലൊരു തെല്ലു കാറ്റേറ്റ് ഇളകിത്തുടിക്കുന്ന പൂക്കളില്ല. ഇനി എൻ്റെ ഓണത്തിലൊരു തെല്ലു കാറ്റേറ്റ് ഇളകിത്തുടിക്കുന്ന പൂക്കളില്ല. തുമ്പികൾ വണ്ടുകൾ പൂമ്പാറ്റകൾ വന്ന് താളത്തിലാടുന്ന കാലമില്ല. ഭൂമി കറുത്തതാണ്, ഭൂമി കറുത്തതാണ്, ഭൂമി തൻ മക്കൾ കറുത്തതാണ്. തൊലിയുടെ നിറം നോക്കി തല വെട്ടി മാറ്റുന്ന കൈകൾ വെളുത്തതാണ്. തൊലിയുടെ നിറം നോക്കി തല വെട്ടി മാറ്റുന്ന കൈകൾ വെളുത്തതാണ്. അവരും ഭൂമി തൻ മക്കളാണ്, അവരിന്നു ഭൂമി തൻ നാഥരാണ്. ഭയമുണ്ടെനിക്കിന്നു ജീവിക്കുവാനെൻ്റെ വീട്ടിലും നാട്ടിലും രാജ്യത്തിലും. ഭയമുണ്ടെനിക്കിന്നു ജീവിക്കുവാനെൻ്റെ വീട്ടിലും നാട്ടിലും രാജ്യത്തിലും. തെരുവിൽ ഇറങ്ങാൻ ഭയമുണ്ടെനിക്ക്, വേട്ടാള നായ്ക്കൾ കടിച്ചു തിന്നാലോ. ചന്തയിൽ പോകാൻ ഭയമുണ്ടെനിക്ക്, പശുവെന്നു ചൊല്ലി കൈവെട്ടിയാലോ. ഭാര്യയെ പുൽകാൻ ഭയമുണ്ടെനിക്ക്, സദാചാരഗുണ്ടകൾ കെട്ടിയിട്ടാലോ. തൂലികയേന്താൻ ഭയമുണ്ടെനിക്ക്, മതഭ്രാന്തുമൂത്തോ കല്ലെറിഞ്ഞാലോ. പേവിഷം വിൽക്കുന്ന നായ്ക്കളും വാക്സിനും ഗാന്ധിത്തലകൾക്കു വേണ്ടിയല്ലേ. പേവിഷം വിൽക്കുന്ന നായ്ക്കളും വാക്സിനും ഗാന്ധിത്തലകൾക്കു വേണ്ടിയല്ലേ. ശ്വസിക്കുന്നതും നമ്മൾ കുടിക്കുന്നതും പിന്നെ കഴിക്കുന്നതും വിഷം വിഷം തന്നെയല്ലേ. കാണുന്നതും നമ്മൾ കേൾക്കുന്നതും പിന്നെ പറയുന്നതും വിഷം വിഷം തന്നെയല്ലേ. ശ്വസിക്കുന്നതും കുടിക്കുന്നതും കഴിക്കുന്നതും വിഷം വിഷം തന്നെയല്ല. ഞാൻ കറുത്തതല്ല, ഞാൻ കറുത്തതല്ല, വിഷപ്പുകയേറ്റു കറുത്തതാകാം. ഞാൻ കറുത്തതല്ല, ഞാൻ കറുത്തതല്ല, വിഷപ്പുകയേറ്റു കറുത്തതാകാം. ഞാൻ മരിച്ചതല്ല, ഞാൻ മരിച്ചതല്ല, കത്തുന്ന വെയിലിൽ ദഹിച്ചതാകാം. ഞാൻ മരിച്ചതല്ല, ഞാൻ മരിച്ചതല്ല, കത്തുന്ന വെയിലിൽ ദഹിച്ചതാകാം. ഭൂമി കറുത്തതാണ്, ഭൂമി കറുത്തതാണ്, ഭൂമി തൻ മക്കൾ കറുത്തതാണ്. തൊലിയുടെ നിറം നോക്കി തല വെട്ടി മാറ്റുന്ന കൈകൾ വെളുത്തതാണ്. അവരും ഭൂമി തൻ മക്കളാണ്, അവരിന്നു ഭൂമി തൻ നാഥരാണ്. നാം ഇന്ന് അവരുടേതാണ്, ഈ നാടിന്ന് അവരുടേതാണ്. Thank you.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു സനോജ് ബ്രോയെ ഒരു വീഡിയോ എടുക്കണമെന്ന്. അത് സനോജ് ബ്രോ ഞങ്ങളുടെ സനോജ് ബ്രോൻ്റെ വീട്ടിൽ പോയിട്ട് സനോജ് ബ്രോ പടം വരയ്ക്കുന്ന ഫോട്ടോ, എൻ്റെ ഫോട്ടോ വരയ്ക്കുന്ന വീഡിയോ ലൈവായിട്ട് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ പോയൊരു വീഡിയോ എടുത്തു. അത് പാലുകാച്ചലിനാണ്. അത് കണ്ടോയെന്ന് എനിക്കറിയില്ല നിങ്ങളൊക്കെ. അന്നൊരു വീഡിയോ എടുത്തിരുന്നു ഒരു വർഷം മുന്നേ. പിന്നെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു പുനലൂർ എവിടെയെങ്കിലും വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കാം. നമ്മൾ സനോജ് ബ്രോയെ വിളിച്ച് ചോദിക്കുന്നു, സനോജ് ബ്രോ പറയുന്നു ഓരോ ദിവസവും സ്കൂളിലൊക്കെ വരപ്പുണ്ട്, സ്കൂളിലൊക്കെ അവിടെയൊക്കെയുള്ള സ്കൂളുകളിലൊക്കെ വരയ്ക്കുന്നുണ്ട്, ബിസി മാനാണ്, സർവകലാവല്ലഭനാണ്, ഞങ്ങൾ കേട്ടല്ലോ, നല്ല കഴിവുകളുള്ള ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സനോജ് ബ്രോ ഒരു ഉന്നത നിലയിലെത്തണമെന്ന്. അതെന്താണെന്ന് എനിക്കറിയില്ല, ഹൃദയം കൊണ്ടുള്ളൊരു സ്നേഹം സനോജ് ബ്രോ അടുത്ത് എനിക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലും സനോജ് ബ്രോ പറഞ്ഞാൽ അങ്ങനെയല്ല, അതങ്ങനെയല്ല ബ്രോ, അതങ്ങനെയല്ല എന്ന് ഞാൻ പറയാനുള്ള സ്വാതന്ത്ര്യവും എനിക്ക് തന്നിട്ടുണ്ട്. ടീച്ചേഴ്സ് അതങ്ങനെയാണ് എൻ്റെ അടുത്ത് പിണങ്ങിയിട്ടൊന്നുമില്ല ഇതേവരെ കേട്ടോ. എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരന് എന്താണ്, നമ്മൾ നന്നായിട്ട് നടന്ന് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ആരുടെ മുമ്പിലും നമ്മളിങ്ങനെ എന്താ ഒരു ദൈന്യഭാവത്തോടെ നിൽക്കേണ്ടി വരാത്ത സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പറയും നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുമെന്നൊക്കെ. ചിലപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് സനോജ് ബ്രോയ്ക്ക് ഒരു കയ്യേ പോയിട്ടുള്ളൂ, നമ്മുടെ കാറ്റഗറിയിൽ പെടുത്താനുള്ള ആളൊന്നുമല്ല. എങ്കിലും ചില സമയത്ത് നമുക്ക് ഡിസബിലിറ്റിയുടെ ആ ഒരു പ്രശ്നം വരും. അപ്പോൾ നമ്മളെ മനസ്സ് വിട്ടുപോകും. അപ്പോൾ നമുക്ക് ദേഷ്യം വരും. പക്ഷെ നമുക്ക് ദേഷ്യം കാണിക്കാൻ പറ്റില്ല. നമ്മൾ ദേഷ്യം കാണിക്കുമ്പോൾ എല്ലാവരും പറയും ആ അങ്ങനെയാണെങ്കിലും അവർക്ക് ദേഷ്യം കാണിക്കാതിരുന്നൂടെ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ് നമുക്ക് നമ്മുടെ മനസ്സിന് വിഷമം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത്.
അതേപോലെ സനോജ് ബ്രോയും ഞാനും ഒക്കെ നമ്മുടെ വിഷമങ്ങൾ പറയാറുണ്ട്. അതുപോലെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു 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 പ്രത്യേകതരം മനുഷ്യനാണ് സനോജ് എന്ന് പറയാം. അത്ര ഞങ്ങൾക്ക് സ്നേഹമുണ്ട്, അത്ര കരുണയുണ്ട്, അത്ര വലിയ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് അവിടെ പോയി തൂക്കുപാലത്തിൽ നമ്മളിങ്ങനെ പരിലസിച്ചു എന്നൊക്കെ വേണം പറയാം. അതൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് വന്നത്. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ സനോജ് ബ്രോയെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഭയങ്കര കഴിവുള്ള ഒരാളാണ്. ഒരു നല്ലൊരു ജോലിയൊക്കെ കിട്ടി ഒരു വല്ല പടം വരപ്പ് നിൽക്കുന്ന ഒരാളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ പടം, എൻ്റെ പടവും വരച്ച് തരാനായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഈ ഡിസബിലിറ്റി ഡേ. ഡിസബിലിറ്റി ഡേ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഡേ ഒന്നുമില്ല. എങ്കിലും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേണ്ടി സർക്കാർ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇന്ന് പല സ്ഥലങ്ങളിലും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എന്താണ് കൂടെ നിൽക്കണം. അപ്പോൾ ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.